എൻ്റെ പ്രിയപ്പെട്ട അമ്മണിക്കുട്ടന്മാർക്കും അമ്മണിക്കുട്ടികൾക്കും എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ് കാണിക്കണത്. ഞാൻ പുറത്തുനിന്ന് കുറച്ച് ഒരു ഓയിൽ വാങ്ങിച്ചു, ഓയിലല്ല, ഒരു റോസ്മേരി വാട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. അത് കുറേ നാൾ ഉപയോഗിച്ചപ്പോൾ കുഴപ്പമുണ്ടായില്ല. പിന്നീട് എനിക്ക് അത്ര സുഖമായിട്ട് തോന്നിയില്ല അത്. അതുകൊണ്ട് ശരിക്കുള്ള റോസ്മേരി ഇലകൾ വാങ്ങിച്ചിട്ട് വേറെ കുറച്ച് ഒരു കാര്യം കൂടി ചേർത്ത് ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അൻപത് രൂപയേ ഉള്ളൂ. പച്ചമരുന്ന് വിൽക്കുന്ന കടയിലൊക്കെ ഇത് കിട്ടും കേട്ടോ. ഇത് റിയൽ ആയിട്ടുള്ളതാണ്, നമുക്ക് വിശ്വാസത്തോടെ വാങ്ങിക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നൊന്ന് കണ്ടു നോക്കണം എല്ലാവരും. ഞാൻ അത് ആ പാക്കറ്റിൽ നിന്ന് ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നമുക്കത് കുറേ നാൾ ഉപയോഗിക്കാം. കുറേ അധികം മുടിയുള്ളവർക്കൊക്കെ കുറച്ചും കൂടിയൊക്കെ വേണ്ടി വരും. എന്നാലും നമ്മൾ സ്കാൽപ്പിലാണ് സ്കാൽപ്പിലാണല്ലോ തേക്കണത്, അപ്പോൾ നമുക്ക് അത്ര അധികം വേണ്ടി വരില്ല. അതാ അപ്പോൾ ഇത്ര എടുത്തിട്ടുണ്ട്. അത് ഇത്രയും ഉലുവയും കൂടി എടുത്തിട്ടുണ്ട്. അതാണ് ഒരു കാര്യം എന്ന് ഞാൻ പറഞ്ഞത്, റോസ്മേരിയും ഉലുവയും. ഉലുവ വളരെയധികം മുടിക്ക് നല്ലതാണ്. താരനുണ്ടാവില്ല, മുടിക്ക് തിളക്കം കിട്ടും, ഒരു ഷാമ്പു പോലെ പ്രവർത്തിക്കും. അങ്ങനെ ഉലുവ കൊണ്ട് പല ഉപയോഗങ്ങളുണ്ട് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ നമുക്കിതെല്ലാം മിക്സിയിലിട്ട് പൊടിക്കാം, അല്ലെങ്കിൽ ഇതുപോലൊരു കല്ലിട്ട് പൊടിച്ചെടുക്കാം. ഞാനപ്പോൾ നാച്ചുറലായിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അതുപോലെ നമ്മൾ അരിപ്പയിൽ അരിച്ചെടുക്കുമ്പോൾ തരികളുണ്ടെങ്കിൽ സ്പ്രേ ബോട്ടിൽ കൂടി കറക്റ്റായിട്ട് നമ്മുടെ തലയിലേക്ക് സ്പ്രേ ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ പൊടിച്ചെടു ഇങ്ങനെ പൊടിച്ചെടുക്കണത്. വല്ലാണ്ട് പൊടിച്ചെടുക്കുവാണെങ്കിൽ സ്പ്രേ ബോട്ടിൽ നമ്മളാക്കുമ്പോൾ അതിന് തരികൾ വന്നിട്ട് സ്പ്രേ ബോട്ടിലിൻ്റെ ഇത് അടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ കല്ലൊന്ന് നന്നായിട്ട് ചതച്ചെടുത്ത്, നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ മിക്സിയിൽ അടിച്ചിട്ട് ഒരു തുണിയിൽ അരിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് റോസ്മേരിയും രണ്ടും കൂടെ ഉലുവയും കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിൻ്റെ കരി കണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഇത് എന്തോ സാധനം അടുപ്പത്ത് വെച്ചിട്ട് എന്തോ ദിവാസ്വപ്നത്തിൽ ഇരുന്നപ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോയതാണ് കേട്ടോ. അതുകൊണ്ട് വേറെ ഒന്നിനും ഉപയോഗിക്കാറില്ല, ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ പൊടിഞ്ഞൊന്നും പോരില്ല കേട്ടോ, അത്രയ്ക്കും കട്ടിയായിട്ട് അവിടെ ഇരിക്കുക അത്. അപ്പോൾ ഒരു ആ ഒരു കുപ്പിയേ ഇപ്പോൾ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ ഒരു കുപ്പിയും കുറച്ചും കൂടെ വെള്ളം ഒഴിക്കണം, കാരണം ഒന്ന് ഇരുന്ന് വറ്റി വരണം. അത് ഫുൾ ഫ്ലെയിമിലിടാതെ ആദ്യം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ സിമ്മിലിട്ട് ഒരു ഏഴ് അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ച് തണുപ്പിച്ചിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ എല്ലാം പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഗ്യാസൊക്കെ കത്തിച്ച് ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി അത് നിങ്ങൾ തിളയ്ക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. കഴിഞ്ഞ വീഡിയോയ്ക്ക് അങ്ങനെ വ്യൂസൊന്നും അധികം കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളെന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ഇട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. വീഡിയോ ഇടുന്നതിൻ്റെ കഷ്ടപ്പാടുകളെ പറ്റിയൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. അത്രയും കഷ്ടപ്പാടാണ്. അത് വീഡിയോ ഇടുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പം ഞാനവിടെ അടുപ്പത്തൊക്കെ വെച്ച് അതൊക്കെ തിളച്ചോണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറച്ച് കാര്യം പറയാം, ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. അത്
അപ്പോൾ അത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് സിമ്മാക്കി വെച്ചിട്ട് ഇവിടെ വന്നിരുന്നു.
ആ സമയം കൊണ്ട് നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം. നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എന്തോ എത്ര പറഞ്ഞിട്ടും എൻ്റെ സന്തോഷം അങ്ങോട്ട് നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഓരോ ഞാൻ ഇത്രയും നാളും വീഡിയോ ഒന്നും ചെയ്യണ്ട, അങ്ങ് നിർത്തിയാലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഈ അടുത്തിടെ അങ്ങ് വീഡിയോ ഇട്ടപ്പോൾ എല്ലാ വീഡിയോ ഒന്നും ഓടിപ്പോണില്ല, എങ്കിലും കുറച്ച് വീഡിയോകളൊക്കെ അങ്ങനെ ഇത്രയും കിട്ടണതിന് എനിക്ക് വലിയ സന്തോഷാട്ടോ. അതെനിക്ക് വല്ലാത്തൊരു അത്ഭുതമായി പോയി. അപ്പം എനിക്ക് മുന്നോട്ട് പോകാനുള്ളൊരു പ്രചോദനം അതായി മാറി. അപ്പോൾ ഓരോ യൂട്യൂബേഴ്സിനോടും ഞാൻ പറയാം, ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നവരൊന്നും അങ്ങനെ നിരാശപ്പെട്ടിരിക്കണ്ട. നിങ്ങളും ഇതുപോലെ പതിവായി വീഡിയോകളൊക്കെ ഇടുക. ഞാനൊരു വീഡിയോയിൽ പറയാട്ടോ എന്തൊക്കെയാണ് ഞാനിപ്പോൾ ചെയ്യണേന്ന്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എൻ്റെ വീഡിയോ ഓടിപ്പോണേന്ന് എനിക്ക് തോന്നണോ അറിഞ്ഞുകൂടാ. അത് ഞാൻ പിന്നെ ഒരു ദിവസം പറയാം. എല്ലാം കൂടി പറഞ്ഞ് വീഡിയോ അതി വലുതാക്കണ്ട. കാരണം വീഡിയോ കാണുന്ന എല്ലാവരും യൂട്യൂബേഴ്സ് ആവണമെന്നില്ലല്ലോ, സാധാരണ ആൾക്കാരും കാണുന്നുണ്ടാവും. അപ്പോൾ അവൾക്ക് അവർക്കൊക്കെ ഇത് ബോറടിയായിട്ട് തോന്നും. അതുകൊണ്ടാണ് യൂട്യൂബേഴ്സിന് മാത്രമേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അവരുടെ വിഷമം അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഇത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. വളരെ ഈസിയാണ്, വെറുതെ വീഡിയോ ഇട്ട് പൈസ ഉണ്ടാക്കണമെന്നൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊന്ന് എടുത്ത് ചെയ്ത് നോക്കണം, അപ്പോൾ മാത്രമാണ് മനസ്സിലാവുള്ളൂ. അപ്പോൾ എനിക്ക് പണ്ടൊക്കെ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവരും കളിയാക്കണ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനും വിചാരിച്ചിട്ടുണ്ട് എന്ത് സിനിമ ഇത്, എന്ത് മോശമാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട് പണ്ട്. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഒരു ചെറിയ വീഡിയോ എടുക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പാടാണെങ്കിൽ അങ്ങേരൊക്കെ എത്ര എല്ലാ കാര്യവും അങ്ങേര് തന്നെ ചെയ്യണേന്ന് പറഞ്ഞു. സിനിമ നല്ലതോ ചീത്തയോ എന്താ ആവട്ടെ, ഇതിന് പിന്നിലൊരു കഷ്ടപ്പാടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങേരെയും ഞാൻ നമിക്കുന്നു. കാരണം ഞാൻ വിചാരിച്ചതൊക്കെ തെറ്റ് എന്ന് ഇപ്പൊ മാപ്പ് അപേക്ഷിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചെറുതായിട്ട് ചെയ്യണ കാര്യം പോലും വലിയ ബുദ്ധിമുട്ടാണ് എഡിറ്റ് ചെയ്യാനും വീഡിയോ എടുക്കാനും എല്ലാ കാര്യങ്ങളും. ഞാനും ഈ പറഞ്ഞ പോലെ ഒരു ഒറ്റയ്ക്ക് എല്ലാ കാര്യവും ചെയ്യണ ആളാണ്. വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും എല്ലാ കാര്യങ്ങളും. എനിക്ക് ആരും ഹെൽപ്പ് ചെയ്യാനായിട്ടില്ല കേട്ടോ, ആർക്കും നേരമില്ല, അതുകൊണ്ടാണ്. അപ്പൊ ആരും ഇല്ല, ഒന്നാമത്തെ മോൾക്കും നേരമില്ല, അവൾക്ക് വേറെ കാര്യങ്ങളുണ്ട്, വേറെ അഭിപ്രായം. ഞാനാണെങ്കിൽ ഒരു കുന്തവും അറിയില്ല, ഒന്നും അറിഞ്ഞൂടാ, വീഡിയോ കാണാൻ മാത്രം അറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കൊക്കെ ചെയ്യുമ്പോൾ അപ്പോഴാണ് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലായത്. അതുകൊണ്ട് നമ്മൾ ആരെയും നമ്മൾ ചെറിയവരായി കണക്കാക്കരുത് കേട്ടോ. ഓരോ ഒരു നല്ലൊരു എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ മുന്നിൽ വള പിന്നിൽ വളരെ കഷ്ടപ്പാടുണ്ടെന്ന് മനസ്സിലാക്കണം. ഒരു ചെറിയൊരു വീഡിയോ എടുക്കും, ചെറിയൊരു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിൽ വളരെ കഷ്ടപ്പാടുണ്ട്, മുന്നോട്ട് പോകാനുള്ളൊരു ആഗ്രഹമുണ്ട് എല്ലാവർക്കും. അത് മനസ്സിലാക്കി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഒന്ന് വെറുതെ ഒന്ന് കണ്ടുപോകുമ്പോൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ഇങ്ങനെ ഒന്ന് അമർത്തി വല്ല കുഴപ്പമുണ്ടോ ആർക്കെങ്കിലും? അപ്പോൾ ലൈക്കും കിട്ടും, നമുക്കും ഒരു സന്തോഷം. പിന്നെ ചെറുതായിട്ടൊരു കമൻറ്റ് എന്തെങ്കിലും നിങ്ങളുടെ വീഡിയോ നന്നായിട്ടുണ്ടെന്നോ മോശമായിട്ടുണ്ടെന്നോ എന്തെങ്കിലും പറയാം. അപ്പോൾ ഒരു കമൻറ്റൊക്കെ ഇടുക കേട്ടോ, അതൊക്കെ വലിയൊരു സന്തോഷമാണ്. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാലുണ്ടല്ലോ അതിപ്പോൾ വറ്റി വീണ്ടും കരി പിടിച്ച് പോവും. അതുകൊണ്ട് ഞാൻ നോക്കട്ടെ കേട്ടോ, എന്തായി നോക്കട്ടെ.
എൻ്റെ സംസാരമൊക്കെ അങ്ങനെ കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഉലുവയും റോസ്മേരിയും കൂടി നന്നായി തിളച്ച് മറിഞ്ഞ് തുള്ളിക്കളിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി സിമ്മാക്കിയൊക്കെ വെച്ച് നന്നാക്കി നന്നായി ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചൊക്കെ എടുത്തതിന് ശേഷം അവിടെ വെച്ച് തണുപ്പിച്ച് നമുക്ക് ബോട്ടിലേക്ക് ഒഴിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ താരനെല്ലാം മുടിയിൽ പോവും. പിന്നെ നമ്മുടെ മുടി നന്നായിട്ട് വളരും. നന്നായിട്ട് വളരുന്ന വെച്ചാൽ പെട്ടെന്നൊന്നും വളരില്ല കേട്ടോ.
അങ്ങനെ അങ്ങനെ പെട്ടെന്നൊന്നും വളരില്ല, നമ്മൾ റെഗുലറായിട്ട് കുറേ നാൾ ഉപയോഗിക്കണം, എന്നാൽ മാത്രമാണ് വളരുള്ളൂ. അതങ്ങനെ ഞാനൊരു പാത്രത്തിലേക്ക് അരിപ്പ കൊണ്ട് ഒഴിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ തുണി നോക്കുമ്പോൾ കണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ അരിച്ചെടുത്തത്. പക്ഷേ തരികളൊന്നുമില്ല, നന്നായിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് അരിച്ചൊക്കെ എടുത്തു. അത് ബോട്ടിലാക്കിയതിന് ശേഷം മുടിയിൽ സ്പ്രേ ചെയ്യണത് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പം അതുപോലെയൊക്കെ ചെയ്ത് എല്ലാവരും നിങ്ങളുടെ മുടിയൊക്കെ കൊഴിയുന്നതൊക്കെ മാറ്റി വളർത്തിയൊക്കെ എടുക്കുക. താരനൊക്കെ പോകും ഉറപ്പാണ്, ഞാൻ ഗ്യാരണ്ടിയാണ്. എൻ്റെ മോളെ തല തേച്ച് തേച്ചപ്പോൾ നന്നായിട്ട് താരൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള റോസ്മേരി ഒരു നല്ല ബോക്സിലാക്കി റബ്ബർ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കെട്ടി അടച്ച് വെക്കുക, കേടായി പോകാതിരിക്കാൻ കേട്ടോ. അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടുകൂടി ചെയ്ത് വെക്കുക, നശിപ്പിച്ച് കളയാതെ ഒന്നും. അപ്പം മുടി തേക്കണത് കാണിച്ചു തരാം കേട്ടോ.
റോസ്മേരി വാട്ടറിൻ്റെ വീഡിയോ എല്ലാം എടുത്തു വെച്ച് അതിൻ്റെ ലാസ്റ്റ് ഭാഗം ഒന്നും നമ്മുടെ വീഡിയോയിൽ വന്നില്ല. എന്താണെന്നറിയില്ല കേട്ടോ, അത് ഞാൻ ഓണാക്കിയതായിരുന്നു, വന്നില്ല. അപ്പോൾ അത് ബോട്ടിലാക്കണത് കാണിച്ചിട്ടില്ല. അതാ ഈ ബോട്ടിലാണ് ആക്കിയത്. ദാ ഇത്രയും ഇപ്പം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത്രയും യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ വലിയ കാറ്റാണ് കേട്ടോ. അപ്പോൾ വാതിലടയണ ശബ്ദമാണ് കേട്ടത്, വലിയ കാറ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് മുടിയിൽ തേക്കണേന്ന് കാണിച്ചു തരാം. എനിക്ക് അധികം മുടിയൊന്നും ഇല്ല. അപ്പോൾ എൻ്റെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. മുടി കൊഴിച്ചിൽ മാറും, കൂടാതെ മുടി നന്നായിട്ട് വളരും. പിന്നെ താരൻ നന്നായിട്ട് പോട്ടെ. എൻ്റെ മോളുടെ തലയിൽ നിറയെ താരനായിരുന്നു, ഇത് തേച്ചപ്പോൾ നന്നായിട്ട് പോയിട്ടുണ്ട്. കാരണം ഉലുവയും കൂടി ചേർത്തല്ലേ നമ്മളിത് തേക്കണത്. അതുകൊണ്ട് അവൾക്കാണെങ്കിൽ വീഡിയോയിൽ വരാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തന്നെ കാണിക്കുന്നത്. ഇത് നമ്മൾ നന്നായിട്ട് ഒന്ന് കുലുക്കി എടുത്തിട്ട് നമ്മൾ തേക്കുക തലയിൽ. ഇപ്പം ഇന്ന് ഇന്ന് തേച്ചിട്ട് നാളെ നമ്മൾ രാവിലെ കുളിച്ചാൽ മതി കേട്ടോ. നമ്മൾ വൈകുന്നേരമാണ്, സന്ധ്യയ്ക്കൊക്കെ ഞാൻ തേക്കാറ്. പക്ഷേ ഇത് വീഡിയോയിൽ രാത്രിയാകുമ്പോൾ എടുക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിത് എടുക്കണത്. മുടിയിലെ ജടയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് ജടയൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ തേക്കണമെങ്കിൽ. എനിക്ക് പിന്നെ ആകെ ഇത്തിരി മുടിയുള്ളൂ, എനിക്കുള്ള മുടിയൊന്ന് കൊഴിയാണ്ടിരിക്കണം, അത്രേ വേണ്ടൂ. അതിന് വളരെയധികം ഉപയോഗപ്രദമായൊരു കാര്യമാണ് കേട്ടത്. ഇങ്ങനെ ഉലുവയും കൂടി ചേർത്ത് റോസ്മേരിയിൽ നമ്മുടെ നമ്മൾ തേക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിൽ മാറും എന്നുള്ളതിന് എനിക്ക് നല്ല തെളിവാണ്. എനിക്ക് തൈറോയിഡ് ഉണ്ട്, എന്നിട്ടും കൂടി എൻ്റെ മുടി നന്നായിട്ട് കൊഴിച്ചിൽ മാറി. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചത് ഞാൻ കാണിച്ചല്ലോ ആദ്യമേ, അത് കുറേ നാളൊക്കെ കൊഴിച്ചിലൊക്കെ മാറിയിട്ട് പിന്നെ അതിൻ്റെ ഒരു ഗുണം കുറഞ്ഞു. അത് നമുക്ക് അറിയില്ലല്ലോ എങ്ങനത്തെയാ എന്താന്നൊക്കെ. അപ്പം അതിലൊക്കെ നമുക്ക് അത്രയൊന്നും രൂപ മുടക്കണ്ട, ഇത് ഉണ്ടാക്കുമ്പോൾ വളരെ കുറച്ച് മതി. ഞാൻ പറഞ്ഞു അൻപത് രൂപയേ ഉള്ളൂ ആ പാക്കറ്റ് ഇലയ്ക്ക്. അത് കുറേ പ്രാവശ്യം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതാണ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം ലാസ്റ്റായിട്ടിട്ട വീഡിയോ ഒന്നും ആരും കണ്ടിട്ടില്ല കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ടേക്കാം പ്ലീസ്. കണ്ട് സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം ഇതുപോലെ എല്ലാവരും തലേ ദിവസം തന്നെ തേച്ചിട്ട് നന്നായിട്ട് ഒരാൾ നമുക്ക് തേച്ച് തരണമെങ്കിൽ വളരെ നല്ലതാണ്. ഞാൻ മോൾക്ക് തേച്ച് കൊടുക്കും, എനിക്ക് ആരും തേച്ച് തരാനില്ലേ, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ തന്നെ തേച്ച് നന്നായിട്ട് നമ്മളൊന്ന് നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കെട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം കുളിച്ചാൽ മതി കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും ചെയ്യുക.
അപ്പോൾ ഈ വേറൊരു വേറൊരു കാര്യം കൂടി തലയിൽ തേക്കേണ്ടത്, അത് വേറൊരു വീഡിയോ കാണിക്കാം. അത് ഇതിനേക്കാൾ ഒന്നും കൂടി എഫക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ടാറ്റാ.